Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയാണെങ്കിൽ ശങ്കറിൻ്റെ അടുത്ത് നിന്ന് പോകാൻ തുടങ്ങുമ്പോഴേക്കും ശങ്കർ കയ്യിൽ പിടിക്കുന്നു. അത് നന്ദിനി അമ്മ കാണുമ്പോൾ നന്ദിനി അമ്മയെ കാണിക്കാൻ വേണ്ടി ഗൗരിയുടെ കയ്യിൽ മുത്തം വെക്കുകയാണ് ശങ്കർ. നന്ദിനി അമ്മ അത് കണ്ടിട്ട് ചെറിയ പുഞ്ചിരിയോടുകൂടി അവിടെ നിന്നും പോകുന്നു. ഗൗരി ശങ്കറിനോട് എന്നെ വിടാനെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, നീ ഇപ്പോൾ പോവണ്ട, നീ ഇപ്പോൾ അനിയത്തിയുടെയും ആദർശിൻ്റെയൊക്കെ എടുത്തു പോയാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമെന്ന് പറയുന്നു. അപ്പോൾ ഗൗരിയാണെങ്കിൽ ഞാനൊന്നും പറയില്ല വാക്കെന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ശങ്കർ വിടുന്നു. ഗൗരിയാണെങ്കിൽ ആരതിയുടെ അടുത്ത് ചെല്ലുന്നു. ആരതിയോട് ചോദിക്കുകയാണ്, നീ എന്താണ് എൻ്റെ അടുത്ത് വരാത്തത്, നിനക്ക് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ആരതി ഗൗരിയെ കുറ്റപ്പെടുത്തുകയാണ്. ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും എങ്ങനെ മറക്കാൻ പറ്റും? അയാളാണെങ്കിൽ നമ്മുടെ അമ്മയെ അച്ഛനെ ഒരുപാട് ദ്രോഹിച്ചതല്ലേ, ചേച്ചി കാരണമല്ലേ ആദർശേട്ടന് പോലും ഇങ്ങനെ ഒരു വിവാഹം ചെയ്യേണ്ടി വന്നത്, ചേച്ചി ഇത്ര പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മറന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഗൗരി അപ്പോൾ പറയാൻ തുടങ്ങുന്നു, നീ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങളൊക്കെയെന്ന്. ആ സമയത്ത് ശങ്കർ അവിടേക്ക് വരുന്നു. ശങ്കർ അവിടേക്ക് വരുന്നത് കൊണ്ട് ഗൗരിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് വേണിയാണ്. വേണിക്കാണെങ്കിൽ ആഹാരമൊക്കെ വിളമ്പിക്കൊടുക്കുന്നു രാധാമണി തങ്കച്ചി. വേണി ആഹാരം കഴിച്ചിട്ട് പറയണം, ഇവിടെ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ അവിടെ കിട്ടില്ല എന്ന്. രാധാമണി തങ്കച്ചി അപ്പോൾ ചോദിക്കുകയാണ്, നിൻ്റെ അമ്മായിയമ്മ എങ്ങനെയുണ്ടെന്ന്. വേണി അപ്പോൾ പറയണം, നന്ദിനി അമ്മ ഒരു പാവമാണ്, അമ്മ മാത്രമല്ല അവിടെയുള്ളവരെല്ലാം പാവമാണ്, ഞാൻ എന്ത് കാണിച്ചാലും ഒന്നും പറയില്ല എന്നൊക്കെ പറയുന്നു. രാധാമണി ചോദിക്കുന്നു, നീ എപ്പോഴാണ് വിശേഷമുണ്ടെന്ന് പറയുന്നതെന്ന്. വേണി അപ്പോൾ പറയണം, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചാലല്ലേ അങ്ങനെയൊക്കെ പറയാൻ പറ്റൂ, അയാളാണെങ്കിൽ ഇതുവരെ എന്നെ തൊട്ടിട്ട് പോലുമില്ല എന്ന് പറയുന്നു. രാധാമണി അപ്പോൾ ചോദിക്കുകയാണ്, അതെന്താണെന്ന്. വേണി അപ്പോൾ പറയാ, എനിക്കറിയില്ല എന്താ കാരണമെന്ന്. അതുപോലെ തന്നെയാണ് ഏട്ടൻ്റെ കാര്യം. ഹണിമൂണിന് പോയപ്പോൾ ഏട്ടനാണെങ്കിലും ഗൗരിയുടെ കൂടെയൊന്നും ഉണ്ടായിരുന്നില്ല, എപ്പോഴും വെളിയിലാണ് കിടന്നത്. പിന്നെ ഇതെങ്ങനെ ആയെന്നൊന്നും എനിക്കറിയില്ല, ഇതിനിയും വല്ല ദിവ്യഗർഭവുമാണോ എന്നറിയില്ല എന്നൊക്കെ പറയുന്നു. രാധാമണി തങ്കച്ചി അപ്പോൾ വിചാരിക്കുകയാണ്, ഗൗരി അപ്പോൾ എല്ലാവരെയും പറ്റിക്കുകയാണോ, അങ്ങനെയാണെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ വിചാരിക്കുന്നു. രാധാമണി ഗൗരിയുടെ അടുത്ത് ചെന്നിട്ട് സ്വീറ്റ്സ് കൊടുക്കുന്നു. അതിനുശേഷം ഗൗരിയോട് ചോദിക്കുകയാണ്, നീ ഇതിനു മുമ്പ് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന്. അത് കേട്ടുകൊണ്ടാണെങ്കിൽ ശങ്കർ അവിടേക്ക് വരുന്നു. അമ്മ എന്താണ് അങ്ങനെയൊക്കെ ഗൗരിയോട് ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. രാധാമണി അപ്പോൾ പറയണം, ഇവൾക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, അതുകൊണ്ടാണ് ചോദിച്ചതെന്നൊക്കെ. അവിടേക്കാണെങ്കിൽ പ്രൊഫസറും ഫാമിലിയും വരികയാണ്. അവരാണെങ്കിൽ ഞങ്ങൾ പോവുകയാണെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ മഹാദേവൻ പറയുന്നുണ്ട്, ഇന്ന് പോകണ്ട, നാളെ പോയാൽ മതിയെന്ന്. പ്രൊഫസറാണെങ്കിൽ ഇന്നിവിടെ നിൽക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് വയ്യ, അതുപോലെ എനിക്ക് കോളേജിൽ പോകണമെന്നൊക്കെ പറയുന്നു. ഇവരെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരിയാണെങ്കിൽ ആദർശിനെ തപ്പി പോകുന്നുണ്ട്. ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് ഗൗരി ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്താണ് എന്നോട് സംസാരിക്കാത്തതെന്ന്. ആദർശ് അപ്പോൾ പറയണം, നീ സന്തോഷമായിട്ട് ജീവിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, മകളുടെയും ഭാര്യയുടെയൊക്കെ കടമ നീ നിർവഹിച്ചു, പക്ഷേ പഴയ കാര്യങ്ങളെല്ലാം നീ ഇത്ര പെട്ടെന്ന് മറക്കുമെന്നൊന്നും കരുതിയില്ല എന്ന് പറയുന്നു.
ആ സമയത്ത് ഗൗരി പറയാണ്, ഏട്ടൻ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങളെന്ന്. ഗൗരി അങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് ശങ്കർ വരുന്നു. ശങ്കർ ആണെങ്കിൽ ആദർശിനോട് പറയുകയാണ്, അവിടെ എല്ലാവരും ആദർശനെ തേടുന്നുണ്ടെന്ന്. ഗൗരിക്കാണെങ്കിൽ ആദർശിൻ്റെ അടുത്തും ഒരു കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റുന്നില്ല. പിന്നീട് എല്ലാവരും പോയതിന് ശേഷം വൈകുന്നേരം കമലയും ഗൗരിയും റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. കമലയാണെങ്കിൽ ഗൗരിയോട് പറയാണ്, എൻ്റെ അമ്മ വന്നിട്ട് പോലും ശേഖരേട്ടൻ ഒന്ന് സംസാരിച്ച് പോലുമില്ല, അമ്മയ്ക്ക് ഒരുപാട് വിഷമമായി. പക്ഷേ ശങ്കർ അങ്ങനെയല്ല, ഗൗരിയുടെ ബന്ധുക്കളോടെല്ലാം സംസാരിച്ചെന്ന് പറയുന്നു. എൻ്റെ കുഞ്ഞാണെങ്കിൽ ശേഖരേട്ടനെ പോലെ ആകരുത്, അവൻ്റെ അച്ചാച്ചനെ പോലെ മാത്രമേ ആകാവെന്നൊക്കെ പറയാണ്. ഒന്നിനും മറുപടി പറയാതെ ഗൗരി വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് കമല ചോദിക്കുകയാണ്, ഗൗരിക്ക് എന്തു പറ്റിയെന്ന്. ഗൗരി അപ്പോൾ പറയാണ്, ഇവിടെ നടക്കുന്നതൊന്നും ശരിയല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.